തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് പത്താം തരം ബാച്ചിന്റെ ഓർമ്മക്കൂട്ട് സംഗമം ഞായറാഴ്ച നടക്കും.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പത്താം തരം ബാച്ചായ ഓർമ്മക്കൂട്ടിന്റെ അഞ്ചാം വാർഷികവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. Chelakkara M L A U R Pradeep ഉദ്ഘാടനം നിർവഹിക്കും. ഗുരുവന്ദനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രതിഭകളെ ആദരിക്കലിന്റെ ഭാഗമായി മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന ദേശീയ സ്കൂൾ കലോത്സവത്തിൽ യക്ഷഗാനം മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച നവ്യ വിനോദിനെയും നൂറാമത്തെ പ്രസംഗത്തിന് തയ്യാറെടുക്കുന്ന പഴയന്നൂർ സ്വദേശിയായ കൊച്ചുമിടുക്കി സഹല ഫാത്തിമയെയും ആദരിക്കും. വിട്ടുപിരിഞ്ഞ തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ സഹപാഠികളുടെ ഭാര്യമാർക്കുള്ള ധനസഹായ വിതരണവും നടക്കും. ജയൻ വെള്ളാപ്പാറ രചനയും സംവിധാനവും നിർവഹിച്ച തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ കൂട്ടുകാർ അഭിനയിക്കുന്ന നാടകം ദീപമേ നയിച്ചാലും എന്ന നാടകവും ഓർമ്മക്കൂട്ട് സംഗമത്തിന് നിറം പകരും. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പത്താം തരം ബാച്ചായ ഓർമ്മക്കൂട്ടിന്റെ അഞ്ചാം വാർഷിക കുടുംബ സംഗമ പരിപാടിയെക്കുറിച്ച് പ്രസിഡന്റ് ജയൻ വെള്ളാപ്പാറ സംസാരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് S S L C batch ഓർമ്മക്കൂട്ടിൻ്റെ അഞ്ചാമത് വാർഷികവും കുടുംബസംഗമവും ഈ വരുന്ന ഫെബ്രുവരി ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞായറാഴ്ച കാലത്ത് കൃത്യം പത്ത് മണിക്ക് Chelakkara M L A U R Pradeep ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മക്കൂട്ടിൻ്റെ മെമ്പറായ വിനോദിൻ്റെ മകൾ നവ്യ വിനോദ് ഓൾ ഇന്ത്യ ലെവലിൽ ഭോപ്പാലിൽ വെച്ച് നടന്ന യക്ഷഗാനത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടി നേടിയ ആ കുട്ടിയെ അനുമോദിക്കുകയും ചെയ്യുന്നു. അത് അതോടൊപ്പം തന്നെ ഈ സ്കൂൾ പഠിക്കുന്ന ഏഴാം ഏഴാം സ്റ്റാൻഡിൽ പഠിക്കുന്ന സഹല ഫാത്തിമയുടെ നൂറാമത് പ്രസംഗം പിന്നിട്ട കുട്ടിയും അനുമോദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വിട്ടുപിരിഞ്ഞ മെമ്പർമാരുടെ സഹധർമ്മിണികളായ സഹോദരിമാർക്ക് ധനസഹായം കൊടുക്കുന്നൊരു ചടങ്ങുകൂടിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്കൂളിൽ വലിയൊരു സംഭാവനയായ ഗാന്ധിജിയുടെ ശില്പം അതടക്കമുള്ള അഞ്ച് ലക്ഷത്തിൽ രൂപ വരുന്ന സേവന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാ- സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് സ്മാർട്ട് ഫോൺ, ടി വി, പഠന സാമഗ്രികൾ, ആ, ധനസഹായം, ഉം, മെഡിക്കൽ സഹായം എന്നിവയടക്കം ഈ ഗ്രൂപ്പിന് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വരുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഓർമ്മക്കൂട്ട് ബാച്ച് അംഗങ്ങളായ മനോജ് കണ്ണിയാമ്പുറം, ടി എം അനിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Pazhayannur.